ഋഷയക്ഷീണകന്മഷാഃ ഛിന്നദ്വൈതാദ്യതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. ലഭന്തേ ബ്രഹ്മനിർവാണം ഋഷയാ ക്ഷീണകന്മഷാഃ ഛിന്നദ്വൈധായതാത്മാനാം സർവഭൂതഹിതേ രതാഃ. ജയ ഗുരുദേവ്.
ജയ ഗുരുദേവ്. കഴിയുന്നതും ഒന്ന് 8:10 തന്നെ സെഷനിൽ കയറണേ. കാരണം 8:10 ഞാൻ ഈ സൂമിൻ ഒന്ന് മീറ്റിംഗ് ലോക്ക് ചെയ്യാണ്. പിന്നെ അതിനുശേഷം ആർക്കും കയറാൻ പറ്റാത്ത രീതിയിൽ മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഋഷി എന്നുള്ള വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഋഷി, ഇവിടെ ഋഷി എന്നുള്ളൊരു വാക്കാണ് എൻലൈറ്റൻ മാസ്റ്ററിന് അഭിസംബോധന ചെയ്യുന്ന വാക്ക് ഋഷി. ഋഷി എന്നുള്ള വാക്കിന് സയന്റിസ്റ്റ് എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്, കണ്ടെത്തുന്ന ആൾ, സയന്റിസ്റ്റ്. ഋഷി എന്നുള്ള വാക്കിന് സത്യത്തെ മനസ്സിലാക്കിയ ആൾ, സത്യത്തെ കണ്ടെത്തിയ ആൾ എന്നുള്ള അർത്ഥമുണ്ട്. സത്യത്തെ കണ്ടെത്തി, സത്യത്തെ മനസ്സിലാക്കിയ ആളാണ് ഋഷി. അത് എല്ലാവർക്കും കണ്ടെത്താൻ പറ്റാത്ത ഒരു സംഗതിയാണല്ലോ. എന്താണ് ഞാൻ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയ ആളാണ് ഋഷി. അതാണല്ലോ ഏറ്റവും വലിയ കണ്ടെത്തൽ എന്ന് പറയുന്നത് ആത്മീയതയിൽ. അപ്പൊ അത് കണ്ടെത്തിയ ഒരാളാണ് ഋഷി. എന്താണ് reality, what is the reality എന്നുള്ളത് മനസ്സിലാക്കിയ ആള്. ഇപ്പൊ ബ്രഹ്മനിർവാണം ലഭന്തേ, അങ്ങനെയുള്ള ഒരാള് മോക്ഷം പ്രാപിച്ചിരിക്കും. ഓക്കെ, എപ്പോൾ? After becoming free from all കൽമഷ. ഈ വാക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ. എപ്പോഴാണ് ഇയാൾക്ക് ഇതിന് സാധിക്കുക? എല്ലാ കൽമഷകളും ഒഴിവാകുമ്പോൾ. എന്താണ് കൽമഷ എന്നുള്ള വാക്കിന്റെ അർത്ഥം? കൽമഷ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഇംപ്യൂരിറ്റീസ് ഓഫ് the mind. മലയാളത്തിൽ പറയുകയാണെങ്കിൽ മനസ്സിന്റെ എല്ലാ രീതിയിലുള്ള അശുദ്ധികളും ഒഴിവായി കഴിയുമ്പോൾ ഇയാൾക്ക് മോക്ഷം കിട്ടും.
അത്രേ ഉള്ളൂ കേട്ടോ. മോക്ഷത്തിന്റെ സയൻസ് അതാണ്. ടോട്ടലി മൈൻഡിൽ പ്യൂർ ആയാൽ മോക്ഷമായി. അപ്പൊ എല്ലാ ഇമ്പ്യൂരിറ്റീസും മനസ്സിൽ നിന്ന് നമുക്ക് കളയാൻ സാധിച്ചാൽ മോക്ഷത്തിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി എത്തും. ഒരു കണ്ണാടി തുടച്ച് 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 വരുമ്പോഴത്തേക്കും നമ്മളെ ക്ലിയർ ആയിട്ട് കാണുന്നത് പോലെ നമ്മുടെ മനസ്സിൽ നിന്നുള്ള ഇമ്പ്യൂരിറ്റീസ് തുടച്ച് തുടച്ച് വൃത്തിയായി കഴിയുമ്പോൾ നമ്മൾ ആരാണെന്നുള്ളത് നമുക്ക് ബോധ്യമാവും. അപ്പൊ ഏറ്റവും വലിയ ഇമ്പ്യൂരിറ്റി എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, ഏറ്റവും വലിയ കൽമഷം, ഏറ്റവും വലിയ ഇമ്പ്യൂരിറ്റി, ഏറ്റവും വലിയ അശുദ്ധി എന്ന് പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഏറ്റവും വലിയ അശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ആരാണെന്നുള്ള നമ്മളുടെ അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ അശുദ്ധി. ആ ഇഗ്നോറൻസ് ആണ് ഈ ലോകത്തെ ഏറ്റവും വലിയ അശുദ്ധി. അതുകൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഞാൻ മനസ്സാണ്, ശരീരമാണ്, ഈഗോയാണെന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്ന ആ അറിവില്ലായ്മയാണ് മനസ്സിലേക്ക് വരുന്ന ഏറ്റവും വലിയ അശുദ്ധി. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കർമ്മയോഗത്തിലൂടെ കുറച്ച് മനസ്സിനെ ശുദ്ധമാക്കാൻ നമുക്ക് സാധിക്കും. ജ്ഞാനയോഗത്തിലൂടെ, ഇത്തരം ഡിസ്കഷനിലൂടെ നമുക്ക് കുറച്ചും കൂടി മനസ്സിനെ ശുദ്ധമാക്കാൻ സാധിക്കും. ആദ്യത്തെ സ്റ്റെപ്പ് കർമ്മം തന്നെയാണ്, സേവ. അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സേവ കഴിഞ്ഞാൽ ജ്ഞാനത്തിലൂടെ. സേവ കഴിയുമ്പോഴാണ് ശരിക്കും നമ്മൾ ജ്ഞാനം സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് തയ്യാറാവുന്നത്, ഓക്കെ, റെഡിയാവുന്നത്. അങ്ങനെ ജ്ഞാനത്തിലൂടെ നമ്മുടെ മനസ്സ് ഒന്നും കൂടി ശുദ്ധമാവും. മൂന്നാമത്തെ സ്റ്റെപ്പാണ് എന്ത്? ഈ പറഞ്ഞ പോലെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതായത് ഈ റിയലൈസേഷൻ എന്ന അവസ്ഥ. അതിലേക്ക് നമ്മൾ എത്തുന്നത് വരെ എന്തൊക്കെ നമുക്കറിയാം. ഇപ്പൊ ബ്രഹ്മം എന്നുള്ള സംഗതിയൊക്കെ നമ്മൾ കേട്ടു, അല്ലെങ്കിൽ നമുക്കറിയാം പുനർജന്മം ഉണ്ടെന്ന് നമ്മൾ കേട്ടു, കർമ്മം എന്നുള്ള സംഗതി ഉണ്ടെന്ന് നമ്മൾ കേട്ടു, ഉറപ്പല്ല, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഉൾപ്പെടെ, എനിക്കറിയില്ല ബാക്കിയുള്ളവരുടെ അവസ്ഥ, കുറെ ആളുകൾക്ക്, ഞാൻ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, കുറെ ആൾക്കാർക്ക് നമ്മൾ ബ്രഹ്മമാണെന്നൊക്കെ നമ്മൾ കേട്ടു മനസ്സിലാക്കിയെങ്കിലും ബോധ്യപ്പെടുക എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലേ, കറക്റ്റ് അല്ലേ? പറഞ്ഞ ഒരു ടോട്ടൽ കൺവിക്ഷൻ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്. ഇത് ഞാൻ ബ്രഹ്മമാണെന്നുള്ള രീതിയിലുള്ള ഒരു ടോട്ടൽ കൺവിക്ഷനിലേക്ക് നമ്മൾക്ക് എത്താൻ പറ്റിയിട്ടില്ല. 100% പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ല. പറ്റിയെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പെരുമാറുക, നമ്മളിങ്ങനെയൊന്നും ആയിരിക്കില്ല ജീവിക്കുക. അപ്പൊ അങ്ങനെ നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം 100% ആണ്. കാരണം ബ്രഹ്മത്തെക്കുറിച്ച് തന്നെ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. എന്താണ് ബ്രഹ്മം? അപ്പൊ ഞാൻ ബ്രഹ്മമായി കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിനെ ആര് നോക്കും? ഞാൻ ബ്രഹ്മമായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വിൽപ്പത്രം എഴുതി വെക്കണം. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്തോ ആയി നമ്മളങ്ങോട്ട് മാറാൻ പോവാണെന്നൊക്കെയാണ് നമ്മളുടെ വിചാരം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നുമായി മാറാൻ പോകുന്നതല്ല, നമ്മൾ അതാണെന്നുള്ള ടോട്ടൽ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തല് മാത്രമാണ്. അല്ലാണ്ട് ഒന്നും ആവുന്ന പ്രോസസ്സൊന്നുമല്ല ബ്രഹ്മം. നമ്മൾ അതാണെന്നുള്ള കംപ്ലീറ്റ് കൺവിക്ഷനോട് കൂടിയിട്ടുള്ളൊരു ബോധ്യപ്പെടലാണ് ബ്രഹ്മമാണെന്ന് മനസ്സിലാക്കല്. പക്ഷെ അത് നമ്മൾ ഇത്രയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളിലേക്ക് അത് അതിന് ക്ലാരിറ്റി ഒന്നും, ക്ലാരിറ്റി എന്നല്ല, കൺവിക്ഷൻ ഇല്ല, ബോധ്യമായിട്ടില്ല. എത്ര നമ്മൾ ഇനി എത്ര മാസ്റ്റേഴ്സിൽ നിന്ന് നമ്മളത് കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളത് ടോട്ടൽ കൺവിക്ഷനിലോട്ടൊന്നും നമ്മൾ എത്തിയിട്ടില്ല. സത്യമല്ലേ സ്വർണം? നമ്മൾ ഈ കണ്ട ഉപനിഷത്തുകളും ഭഗവത്ഗീതകളും എത്രയോ ഭഗവത്ഗീതയും എത്രയോ ഗുരുക്കന്മാരുടെ അറിവും നമ്മളുടെ തന്നെ ഗുരുദേവന്റെ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഉള്ളിൽ എന്നാലൊരു ബോധ്യപ്പെടൽ അത്ര സ്ട്രോങ് ഒന്നുമല്ല. കറക്റ്റ് അല്ലേ? ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതങ്ങോട്ട് കംപ്ലീറ്റ്ലി അങ്ങോട്ട് മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ള ഒരു അവസ്ഥയിലേട്ടൊന്നും നമ്മൾ എത്തിയിട്ടില്ല. അപ്പോ ഇവിടെ ഛിന്നദ്വൈത എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അപരോക്ഷ അനുഭൂതി. അതായത് ഇത് കറക്റ്റായിട്ട് നമ്മൾ അങ്ങോട്ട് മനസ്സിലാക്കി ജീവിക്കുക, ബോധ്യപ്പെട്ട് ജീവിക്കുക എന്നുള്ളതിന് ഒരു തടസ്സം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപരോക്ഷ അനുഭൂതി എന്ന് പറയും. അപരോക്ഷ അനുഭൂതി എന്ന് പറയുന്നത് പരോക്ഷ അനുഭൂതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപരോക്ഷ അനുഭൂതിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഈ വാക്ക് ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ് പരോക്ഷ അപരോക്ഷ? ശ്രദ്ധിക്കണേ. പരോക്ഷ അനുഭൂതി എന്ന് പറയുന്നത് നമ്മൾ ഈ ലൈഫിനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് മുഴുവൻ ഒരു മീഡിയത്തിലൂടെയാണ്. അപ്പൊ മീഡിയം തരുന്ന അനുഭൂതിയാണ് നമ്മൾക്ക് സത്യമായിട്ട് തോന്നുന്നത്. അല്ലാണ്ട് യാഥാർത്ഥ്യത്തെ നമ്മൾ ഈ മീഡിയത്തിന്റെ ഫിൽട്ടറിങ്ങിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ സേ ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ മീഡിയ എന്ന് പറയുമല്ലോ, പ്രസ്, പത്രം, ടെലിവിഷൻ, മീഡിയ, ന്യൂസ്. ഞാൻ പറഞ്ഞ ന്യൂസ് ചാനലാണ് ഞാൻ പറയുന്നത്. ഒരു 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 ന്യൂസ് ചാനൽ ഒരു സത്യത്തെ ന്യൂസാക്കി നമ്മുടെ മുന്നിൽ എത്തിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലായിരിക്കും അവർ ആ ന്യൂസ് ആക്കുന്നത്. അല്ലേ? കറക്റ്റ് അല്ലേ സാർ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഒരു യാഥാർത്ഥ്യത്തെ ഒരു ചാനലുകാര് അവരുടെ രാഷ്ട്രീയ താല്പര്യവും അവരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് ഒരു ന്യൂസിനെ നമ്മളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ നിങ്ങൾ? അത് ചിലപ്പോ ഇടതുപക്ഷ ചായ്വുള്ള ചാനൽ കാണിക്കുന്ന പോലെ ആയിരിക്കില്ല വാർത്ത വലതുപക്ഷ ചായ്വുള്ള ഒരു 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 മീഡിയ കാണിക്കാൻ പോണം. അപ്പോൾ ഓരോ മീഡിയക്കും അത് പത്രമായിക്കൊള്ളട്ടെ ചാനലായിക്കൊള്ളട്ടെ, കാണുന്ന ദൃശ്യത്തിന് പോലും കമന്ററി വേറെ രീതിയിലായിരിക്കും അവർ പറയാൻ പോകുന്നത് അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യത്തിന്റെ കമന്ററി ഓരോ ചാനലിന്റെയും താല്പര്യത്തിനനുസരിച്ചിട്ട് അവർ കമന്ററിയിൽ പോലും വ്യത്യാസം വരുത്തും അല്ലേ? പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ. പിന്നെ അവർ കാണിക്കുന്ന കാഴ്ചകളിൽ ചിലപ്പോൾ വ്യത്യാസം വരുത്തും. അവർ ചിലപ്പോ നല്ലൊരു പ്രവൃത്തി അവർക്ക് താല്പര്യമില്ലാത്ത ഒരു നേതാവാണ് ചെയ്യുന്നതെങ്കിൽ അവിടെ തന്നെ എന്തെങ്കിലും ഒരു മോശം കാര്യം അവരെന്ത് ചെയ്യും, അത് കാണിക്കും, ആ ഒരു ഏരിയ കാണിക്കും. ഇപ്പോ നിറഞ്ഞ ആളുള്ള ഒരു സദസ്സിൽ ഒരു നേതാവ്, അവർക്ക് ഇഷ്ടമുള്ള ഇല്ലാത്തൊരു നേതാവാണ് സംസാരിക്കണമെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് കാലി ചേറ് കണ്ടിട്ടുണ്ടെങ്കിൽ അവരത് മാത്രം ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചിട്ട് പറയും ആളുകൾ കുറവായിരുന്നു എന്ന് പറയും. അപ്പോ ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട്. അപ്പോ സത്യത്തെ ഒരിക്കലും നമ്മളുടെ മീഡിയ കൃത്യമായിട്ടല്ല നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതാണ് മീഡിയ എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഈ ലോകത്തെ അറിയുന്ന മീഡിയ ആണ് നമ്മുടെ മനസ്സ്.
നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയൊക്കെ നമ്മളുടെ മീഡിയകളാണ്. ഈ മീഡിയ ഒരുപാട് അതിൻ്റെതായ നിറങ്ങളിലൂടെയാണ് കാര്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അതിൻ്റെ ഇംപ്രഷൻസും അതിൻ്റെ അനുഭവ പരിചയവും ഒക്കെ വെച്ചിട്ടുള്ള അതിൻ്റെ കുറെ ആവശ്യമില്ലാത്ത മനസ്സിലാക്കലും തെറ്റിദ്ധാരണകളുടെ ഒക്കെ പുറത്താണ് അത് ഓരോ കാര്യങ്ങളും നമ്മളിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്. ആ എത്തിക്കുന്ന കാര്യങ്ങളൊന്നും കൃത്യതയാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. അതിലൊരുപാട് ഒരുപാട് സംഗതികളുണ്ടാവും, ഒരുപാട് ആവശ്യമില്ലാത്ത സംഗതികൾ കയറിയിട്ടുണ്ടാവും. അപ്പൊ പരോക്ഷ അനുഭൂതി എന്ന് പറയുന്നത് ഇത് ഡയറക്റ്റായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ് ഒരു എൻലൈറ്റൻ മാസ്റ്റർ. അയാൾക്ക് എന്തില്ല? അയാൾക്ക് ഫിൽട്ടറിങ് ഇല്ല. അയാൾക്ക് മൈൻഡിന്റെ ഇന്റലക്ടിന്റെ എന്തില്ല? ഫിൽട്ടറിങ് ഇല്ല. അതായത് അയാൾ മനസ്സിന്റെ ബുദ്ധിയുടെ വീക്ഷണത്തിലൂടെ അല്ല, വീക്ഷണ കോണത്തിലൂടെ അല്ല അയാൾ എന്ത് കാണുന്നത്? ഈ ലോകത്തെ കാണുന്നത്. അയാൾ ഡയറക്റ്റ് ആയിട്ടാണ് ഈ ലോകത്തെ സെൽഫിലൂടെയാണ് കാണുന്നത്. അപ്പൊ അയാൾക്ക് അതിന്റെ ഇടയിൽ ഒരു ഫിൽട്ടർ ഇല്ല. അപ്പോ യഥാത്മാനഹ, ഈ വാക്കൊന്ന് ശ്രദ്ധിക്കണം. യഥാത്മാനഹ, ടോട്ടലി ഇയാൾ സെൻസസ് ഇയാൾ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇയാൾ കൺട്രോൾ ചെയ്യണമെന്നറിയോ? ഇപ്പൊ നമ്മൾ പറയില്ലേ, ഇന്ദ്രിയങ്ങളെ അയാൾ അയാളുടെ കൺട്രോളിലാണ് ഇന്ദ്രിയങ്ങൾ. ഒരു ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ലക്ഷണം സെൻസസ് ടോട്ടൽ കൺട്രോളിലാണ്, ടോട്ടൽ കൺട്രോളിലാണ്. ഇതെന്തുകൊണ്ടാണ് ടോട്ടൽ കൺട്രോൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു മോട്ടിവേഷൻ പുള്ളിക്കില്ല. നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, എന്ത് നമുക്കൊരു പ്രചോദനമുണ്ട്. മനസ്സ് നമ്മുടെ ഈ കണ്ണടച്ചിരിക്കുമ്പോ ശ്രദ്ധിക്കണം, നമ്മൾ ധ്യാനിക്കാൻ വേണ്ടി ഒരു ഉദാഹരണം ഞാൻ പറയണം. നമ്മൾ കണ്ണടച്ചിരിക്കുമ്പോ നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റാത്തത് ഒരു മോട്ടിവേഷൻ വരുന്നതുകൊണ്ടാണ് അല്ലേ? ശരിയല്ലേ? തുറന്നിട്ട് എന്തോ ഒന്ന് കാണണം നമുക്ക്, ആ ഒരു മോട്ടിവേഷനാണ്. അല്ലെങ്കിൽ എഴുന്നേറ്റിട്ട് എന്തെങ്കിലും ഒന്ന് പോയിട്ട് സ്പർശിക്കുക, രുചിക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണം നമുക്ക്. അപ്പോ ഒരു കാര്യം നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോട്ടിവേഷൻ കാരണമാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പൊ ഒരു എൻലൈറ്റൻ മാസ്റ്ററിന് അങ്ങനെ ഒരു മോട്ടിവേഷൻ ഇല്ല. കാരണം പുള്ളി ഇതിന്റെ അപ്പുറത്ത് പുറത്തൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് പിന്നെ എന്ത് മോട്ടിവേഷൻ വരാനാണ്? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഈ സുഖത്തിനേക്കാൾ അപ്പുറത്തുള്ള സുഖമൊന്നും പുറത്തില്ല എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് കണ്ണടച്ച് നല്ല സുഖമായിട്ടിരിക്കാലോ. പക്ഷെ നമുക്ക് കണ്ണടച്ചിരിക്കുമ്പോ ഇതാ എന്താ അവിടെ ഉള്ളത്, ഇതെന്താ ഇവിടെ ഉള്ളത് എന്നുള്ളതിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ മുല്ല നസുദ്ദീൻ ഒരു കഴുതയുടെ പുറത്തിരിക്കുകയാണ്. അപ്പൊ മര്യാദക്ക് നടക്കുന്ന കഴുത പെട്ടെന്ന് ഒരു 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 എഴുന്നേൽക്കലും കൊതറി ഓരോ ഓട്ടവും. പക്ഷെ ഭാഗ്യത്തിന് മുല്ല വീണില്ല. മുല്ല ഇങ്ങനെ കഴുതയുടെ മുകളിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ മുല്ലയുടെ ഈ കഴുതയുടെ പുറത്തുള്ള ഈ ഓട്ടം കണ്ടിട്ട് വഴിയിലിരിക്കണ ആരോ ചോദിക്കും, എവിടേക്കാണ് മുല്ല ഈ ധൃതിക്ക് പോണതെന്ന്? അപ്പൊ മുല്ല പറയണേ, എനിക്ക് യാതൊരു ധൃതിയില്ല, ഈ കഴുതക്കാണ് ധൃതി എന്ന്. അപ്പൊ എന്ന് പറയണ പോലെ മുല്ലയും കൊണ്ട് പോവാണ്. അപ്പോ എന്ത് കഴുത, അല്ലാതെ കഴുതേനെ കൊണ്ട് മുല്ലല്ല പോകുന്നത്, മുല്ലയും കൊണ്ട് കഴുത എങ്ങോട്ടോ ധൃതിക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ മുല്ലക്കാണെങ്കിലോ ധൃതിയില്ല, എവിടെയും പോണമെന്നൊരു ആഗ്രഹവും ഇല്ല, വെറുതെ ഒന്ന് കഴുതയുടെ മുകളിൽ കയറി ഇരുന്നതാണ് മുല്ല. പക്ഷെ ആ മുല്ലനെ കൊണ്ട് കഴുത എങ്ങോട്ടോ ധൃതിക്ക് അങ്ങോട്ട് പോവാണ്. ആ അവസ്ഥയാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? കറക്റ്റ് അല്ലേ സ്വർണം? നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചാൽ പോലും നമ്മളെയും കൊണ്ട് അത് വല്ലയിടത്തോട്ടും പോകും. അതായത് നമ്മൾ മര്യാദക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ പോലും നമ്മളെയും കൊണ്ട് അത് എങ്ങോട്ടെങ്കിലും പോകും. ഭയങ്കര വിറ്റാണിത്, ശരിയല്ലേ? കറക്റ്റ്. ഈ കഥയായിട്ട് വളരെ കണക്റ്റഡ് ആണ് നമ്മുടെ ലൈഫ്. സ്വസ്ഥമായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇരിക്കാന്ന് പറഞ്ഞാല് ഈ സാധനം നമ്മളെ വലിച്ചിട്ട് അങ്ങോട്ട് പോകും. കാണുന്നവർക്ക് തോന്നും അല്ല എവിടേക്ക് പോണത്? വാസ്തവത്തിൽ നമ്മൾ ഈ മുല്ല പറയണ പോലെ പറയേണ്ടി വരും. എന്താണ്, എനിക്ക് എവിടെ പോകണമെന്ന് ആഗ്രഹമില്ല, ഈ ഇന്ദ്രിയങ്ങൾ എന്നെ എങ്ങോട്ടോ കൊണ്ടുപോകണം എന്നുള്ള ആ അവസ്ഥയിലാണ് നമ്മൾ. കറക്റ്റ് അല്ലേ? സത്യമല്ലേ ഈ പറയണത്? പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ അതാണ്. അപ്പൊ പക്ഷെ അങ്ങനെയല്ല, ഒരു എൻലൈറ്റൻ മാസ്റ്റർ അദ്ദേഹം ചാടില്ല, പെടക്കില്ല. എന്തുകൊണ്ടാണ്? കാരണം is fully satisfied with his self. അപ്പൊ അതിലും വലിയൊരു ഹാപ്പിനെസ് പുറത്തില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു മോട്ടീവ് ഇല്ല പുള്ളിക്ക്. അതുകൊണ്ടാണ്, അതായത് ഇന്ദ്രിയങ്ങളെ അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നു എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കാരണം നമുക്കാണ് ഇന്ദ്രിയങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടി വരുന്നത്. എന്ത്, നമുക്കൊരു മോട്ടീവ് ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് നിയന്ത്രിക്കേണ്ടി വരുന്നത്. ഒരു എൻലൈറ്റൻ മാസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു മോട്ടീവ് ഇല്ലാത്തത് കൊണ്ട് നിയന്ത്രിക്കേണ്ട ആവശ്യവും വരുന്നില്ല. അതവിടെ ഇരുന്നോളും അടങ്ങി, ആവശ്യമുള്ളപ്പോൾ അതങ്ങോട്ട് ഉപയോഗിച്ചോളൂ. ഇപ്പൊ നമ്മൾ ഗുരുവിനോടൊക്കെ കണ്ടില്ലേ, ഒരു കാര്യം ചോദിച്ചാൽ അതിനെക്കുറിച്ചൊരു മറുപടി തരും. മറുപടി തന്നിട്ട് അത് കണ്ണടച്ചത് അത് തന്നെ ആലോചിച്ചിട്ട് അദ്ദേഹം ഇരിക്കില്ലല്ലോ. അപ്പൊ അദ്ദേഹത്തിന് അത് വേണ്ട സമയത്ത് ഉപയോഗിച്ചിട്ട് വെറുതെ ഇരുത്താൻ നന്നായിട്ടറിയാം. നമുക്കത് വെറുതെ ഇരുത്താൻ അറിയില്ലല്ലോ, അതെപ്പോഴും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം സർവഭൂത ഹിതേരത. സർവഭൂത ഹിതേരത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ ലോകവുമായിട്ട് എൻഗേജ്ഡ് ആവണത് എല്ലാവരുടെയും ഹിതത്തിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം ആർക്കും ഒരു അപകടകാരിയല്ല, അദ്ദേഹം എല്ലാവർക്കും ഉപകാരിയാണ്. അദ്ദേഹത്തെ കൊണ്ട് ആർക്കും ദോഷമില്ല. അദ്ദേഹം ഒരിക്കലും വയലൻസിലേക്ക് വരില്ല. അദ്ദേഹം ഇപ്പോ മത്സ്യത്തിന് ജലം പോലെയാണ്. ശ്രദ്ധിക്കണം, ഈ ഉദാഹരണം ശ്രദ്ധിക്കണം. മത്സ്യത്തിന് സമുദ്രം പോലെയോ മത്സ്യത്തിന് ജലം പോലെയാണ്, വെള്ളം പോലെയാണ് അദ്ദേഹം. ജലത്തിനെ കൊണ്ട് മത്സ്യത്തിനൊരു ഉപദ്രവം ഇല്ല, ശരിയല്ലേ? സ്വർണം പറയണുണ്ടല്ലോ. എന്നാലോ ഇതേ ജലത്തില് ഇതേ സമുദ്രത്തില് എല്ലാത്തരം മത്സ്യങ്ങളും ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാത്ത മത്സ്യങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുങ്ങണ മത്സ്യങ്ങളുണ്ടാവും, പല ടൈപ്പ് അപകടകാരിയായിട്ടുള്ള മത്സ്യങ്ങളുണ്ടാവും. പക്ഷെ ഈ എല്ലാ മത്സ്യത്തിനും ഈ ജലം എന്തല്ല, അപകടകാരിയല്ല. അതുപോലെ തന്നെ ഈ ജലത്തിന് ഏത് തരം മത്സ്യവും അപകടകാരിയല്ല. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അതാണ് ഒരു എൻലൈറ്റൻ മാസ്റ്ററിന്റെ രീതി, ഈ ലോകത്ത് ജീവിക്കുന്ന രീതി. ഇതാണ് ആദ്യത്തെ ശ്ലോകം. ഗംഭീരമല്ലേ? ഓക്കെ, മനസ്സിലായല്ലോ അല്ലെ? ഇനി നമുക്ക് 26-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം.
ചൊല്ലട്ടെ സാർ?
Yes yes.
കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധവിയുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം.
ജയ ഗുരുദേവ്. മഹാഭാരതത്തിൽ ഒരു മനോഹരമായിട്ടൊരു ഉദാഹരണം പറയുന്നുണ്ട്. അതിമനോഹരമായിട്ടൊരു ഉദാഹരണം. അതിൽ പറയുന്ന ഉദാഹരണം ഇതാണ്. അഗ്നിയിലേക്ക് എണ്ണ എടുത്ത് ഒഴിച്ചാൽ അഗ്നി വീണ്ടും അങ്ങോട്ട് കത്തും. വീണ്ടും എണ്ണ ഒഴിച്ചാൽ വീണ്ടും കത്തും. എണ്ണ ഒഴിച്ച് ഒരിക്കലും അഗ്നിയെ കെടുത്താൻ സാധിക്കില്ല. അതുപോലെയാണ് ആഗ്രഹങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഒരിക്കലും ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. നമുക്കൊരു ധാരണയുണ്ട്, ആഗ്രഹങ്ങൾ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്തോറും ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാവുന്നു. ആഗ്രഹങ്ങൾ ഇങ്ങനെ എക്സ്പീരിയൻസ്, അതായത് കാമം എന്ന് പറയുന്ന സംഗതി അതാണ്. കാമം എക്സ്പീരിയൻസ് കൂടുതൽ ചെയ്യുന്തോറും വീണ്ടും വീണ്ടും കാമം വേണം എന്നുള്ള, വീണ്ടും വീണ്ടും പുതിയ പുതിയ കാമങ്ങൾ ഇങ്ങനെ ഡെവലപ്ഡ് ആയിട്ട് വരും. അതില് മഹാഭാരതത്തിൽ പറയുന്നൊരു ഫുൾ എക്സാമ്പിൾ ഇങ്ങനെയാണ്. ഈ ലോകത്തെ മുഴുവൻ മരവും തടിയും അഗ്നിയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നാലും അഗ്നി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അല്ലേ? കറക്റ്റ് അല്ലേ സ്വർണ്ണ? കൂടുതലിതാ കൂടുതലിതാ എന്ന് പറയും. അത് ഈ ലോകത്തെ മുഴുവൻ മരങ്ങളും മരക്കഷ്ണം, തടിക്കഷ്ണം, വിറക് നമ്മൾ പറയുമല്ലോ, അത് അഗ്നിയിലോട്ട് ഇട്ട അഗ്നി എന്താ പറയാ, അത് മുഴുവനും ചാമ്പലാക്കിയിട്ട് പറയും കൂടുതൽ ഇതാന്ന് പറയും. അപ്പൊ അതുപോലെയാണ് ഡിസയർ എന്ന് പറയുന്ന സാധനം, അതുപോലെയാണ് കാമം. അത് ഒരിക്കലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരും എന്നുള്ള ഒരു രീതി വേണ്ട. ചിലപ്പോൾ നമുക്ക് മടുപ്പ് വരും. മടുപ്പ് വന്നിട്ട് നമുക്ക് വേറൊരു സൈഡിലേക്ക് മാറണം എന്ന് തോന്നും. അല്ലാതെ ഇത് എനിക്കിങ്ങനെ ആത്മസംതൃപ്തി തന്നു എന്നുള്ളത് ഒരിക്കലും, കാമത്തിലൂടെ ഒരു ആത്മസംതൃപ്തി നമുക്കൊരിക്കലും ലഭിക്കാൻ പോകുന്നില്ല. കാരണം അതിൻ്റെ ഒരു രണ്ട് മെക്കാനിസമാണ് കേട്ടോ, രണ്ട് മെക്കാനിസം. ഒന്ന്, ഫൈനൈറ്റ് ആണ് നമ്മളെന്ന് പറഞ്ഞാല് തുടക്കവും അവസാനവും ഇല്ലാത്ത ഫൈനൈറ്റ് ആണ്, സോറി ഇൻഫിനൈറ്റ് ആണ്. ഇൻഫിനൈറ്റ് ആണ് നമ്മൾ, ഇൻഫിനൈറ്റ് ആണ്, അനന്തമാണ് നമ്മൾ, ഇൻഫിനൈറ്റ്.
ഇൻഫിനൈറ്റ് ആയിട്ടുള്ള ഒരു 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 സംഗതിയെ ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു സംഗതിക്ക് തൃപ്തിപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഇതാണ് അതിന്റെ മെക്കാനിസം. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഈ ലോകത്ത് ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു സംഗതിക്കും ഇൻഫിനൈറ്റ് ആയിട്ടുള്ള ഒരു സംഗതിയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഇൻഫിനൈറ്റ് എന്ന് പറഞ്ഞാൽ എവർ ലാസ്റ്റിംഗ് ആണ്. ലോങ് ലാസ്റ്റിംഗ് എന്നല്ല പറയേണ്ടത്, എന്താണ്? എവർ ലാസ്റ്റിംഗ് ആണ്. ഫൈനൈറ്റ് എപ്പോഴും ഷോർട്ട്, വളരെ എന്താ പറയാ, ഷോർട്ടസ്റ്റ് എക്സ്പീരിയൻസ് തരുന്ന ഒരു സംഗതിയാണ്. ഒരു ചെറിയ ചെറിയ നേരത്തെ എക്സ്പീരിയൻസ് തരുന്ന ഒരു സംഗതിയാണ്. അതായത് പ്ലഷർ എന്ന് പറയുന്നത് നമ്മൾ ഒക്കെ വിചാരിക്കുന്നത് പ്ലഷർ നമുക്ക് ഭയങ്കര അനുഭൂതി തരുന്നു എന്നുള്ളതാണ്. ഈ പ്ലഷറിന്റെ, സുഖത്തിന്റെ പ്രശ്നം എന്താ അറിയോ? സുഖം എപ്പോഴും കോണ്ടാക്റ്റിലൂടെ കിട്ടുന്ന സംഗതിയാണ്. ആ കോണ്ടാക്ട് എപ്പം ഇല്ലാണ്ടാവുന്നോ ആ സുഖം എപ്പം ഇല്ലാണ്ടാവും. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? നാവിന്റെ ഭക്ഷണമായിട്ടുള്ള കോണ്ടാക്ട്, ചെവിയുടെ കേൾക്കുന്ന കാര്യമായിട്ടുള്ള കോണ്ടാക്ട്, കണ്ണിന്റെ കാണുന്ന കാര്യവുമായിട്ടുള്ള കോണ്ടാക്ട്. അപ്പൊ സുഖം തരുന്നത് മുഴുവനും കോണ്ടാക്റ്റിലൂടെയാണ്. നമ്മൾ നേരത്തെ ഇവിടുത്തെ ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ സ്പർശനത്തിലൂടെയാണ്, കോണ്ടാക്റ്റിലൂടെയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അപ്പൊ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങനെ തന്നെ നമുക്ക് എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. കോണ്ടാക്ട് കുറച്ച് കഴിഞ്ഞാൽ ഇല്ലാണ്ടാവുമല്ലോ. എന്ത് കോണ്ടാക്റ്റും എവർ ലാസ്റ്റിംഗ് ഒന്നല്ലല്ലോ. കോണ്ടാക്റ്റിനൊരു സമയമുണ്ട്, അത് കഴിഞ്ഞാൽ കോണ്ടാക്ട് ഇല്ലാണ്ടാവും. അപ്പൊ ആ കോണ്ടാക്ട് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്കൊന്നെങ്കിൽ ദേഷ്യം വരും, നമുക്ക് സങ്കടം വരും. ഇനി ഇടയ്ക്കൊരു കോണ്ടാക്ട് വന്നു പോയി കഴിഞ്ഞാൽ നമുക്കത് റിപ്പീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം വരും. അതപ്പോ എന്തായി? ഗ്രീഡായി. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമുക്ക് ആ കോണ്ടാക്ട് കിട്ടിയില്ല, ആ കോണ്ടാക്ട് വേറൊരാൾക്കാണ് കിട്ടുന്നതെങ്കിൽ അത് നമുക്ക് എന്തായി മാറി? ജലസിയായി മാറും. അപ്പൊ കാമം എന്ന് പറയുന്നത് ലഭിച്ചാൽ വീണ്ടും വേണമെന്ന് ആഗ്രഹം വരും, ലഭിച്ചില്ലെങ്കിൽ നിരാശ വരും. നമുക്ക് ലഭിക്കുന്ന സംഗതി വേറൊരാൾക്ക് ലഭിക്കുന്നു എന്നുകൊണ്ട് തന്നെ അസൂയ വരും. ഇനി നമുക്ക് ആഗ്രഹിച്ച പോലെ ലഭിച്ചു, പക്ഷെ വേറൊരാൾക്ക് അതിനേക്കാൾ കൂടുതൽ ലഭിച്ചു എന്ന് പറയുമ്പോൾ മത്സരം വരും. അപ്പോ കാമം നമുക്കൊരിക്കലും ഒരിക്കലും കാമം ഒരു മനുഷ്യനും തൃപ്തി തരില്ല. ഈ ലോകത്തെ ഏറ്റവും വലിയ സുഖം പോലും മനുഷ്യന് എന്ത് തരില്ല? തൃപ്തി തരില്ല. അതായത് പുരാണങ്ങൾ പറയുന്നത് സ്വർഗപ്രാപ്തി പോലും നമുക്ക് ആത്മസംതൃപ്തി തരില്ല എന്നാ പറയുന്നത്. സ്വർഗപ്രാപ്തി, മോക്ഷമല്ലാതെ, കേൾക്കണം കേട്ടോ, മോക്ഷമല്ലാതെ സ്വർഗപ്രാപ്തി. കാരണം സ്വർഗത്തിലെ കഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ? ദേവന്മാർക്ക് ഉള്ളത്രയും സമാധാനക്കേട് ഈ ലോകത്ത് വേറെ ആർക്കും ഇല്ലല്ലോ. ഈ ദേവന്മാർക്ക് എല്ലാവരോടും അസൂയാണ്, വിഷമമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. ഇന്ദ്രൻ എന്നൊക്കെ പറയുന്നത് ഈ ലോകം കണ്ടതിൽ ഏറ്റവും വലിയ അസൂയാലുവാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ എന്തൊരു വിഷമമെന്നറിയോ? മറ്റുള്ളവരോട് ഭയങ്കര അസൂയുള്ള ഒരാളാണ് ഇന്ദ്രൻ. അപ്പൊ ഒരു സമാധാനം ഇല്ലാതെ ജീവിച്ച ഒരാളാണ് സ്വർഗത്തിൽ ആര്? ഇന്ദ്രൻ. ഇന്ദ്രന് പോലും ഒരു സമാധാനം ഉണ്ടായിട്ടില്ല. അപ്പൊ സ്വർഗം എന്ന് പറയുന്ന സംഗതി സുഖം മാത്രമേ അവിടെ ഉള്ളൂ. അവിടെ എന്തുണ്ടാവില്ല? സുഖത്തിനൊരിക്കലും എന്ത് തരാൻ പറ്റില്ല? സമാധാനം തരാൻ സാധിക്കില്ല. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ?
പിന്നെ ഞാൻ കാമിക്കുന്നത് എന്താണോ, ഞാൻ കാമിക്കുന്ന സംഗതി എന്താണോ, അതിന് ആര് എതിര് നിന്നാലും അതിനോട് നമുക്ക് ക്രോധം വരും, അയാളോട് നമുക്ക് ദേഷ്യം വരും. ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എന്റെ വൈഫിനെ വിളിച്ചിട്ട് ഞാൻ പറയണത് ഒരു ചായ തന്നെ, ഇനി നാളെ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അപ്പൊ ദേഷ്യം വന്നില്ലേ? കറക്റ്റല്ലേ? രാത്രിയല്ലേ ചായ, നാളെ കുടിച്ചാൽ മതി, അപ്പൊ ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന സംഗതി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആര് ആണെങ്കിൽ പോലും, അച്ഛനോ അമ്മയോ ഭാര്യയോ മക്കളോ സുഹൃത്തോ ആരും ആയിക്കൊള്ളട്ടെ, ദൈവമാണെങ്കിൽ പോലും നമുക്ക് എന്ത് വരും? ക്രോധം വരും, തടസ്സം നിന്നാൽ. സത്യമല്ലേ പറയണത്? അപ്പൊ കാമം സാറ്റിസ്ഫൈ ചെയ്യില്ല, കാമത്തിന് എതിര് നിന്നാൽ എന്തുണ്ടാവും? ക്രോധം ഉണ്ടാവും. അപ്പൊ ഇവിടെ ഇത് മുഴുവനും ഇതെല്ലാം മനസ്സിലാക്കി എൻ്റെ സകല ആനന്ദവും സുഖവും വരുന്നത് ഉള്ളിൽ നിന്നാണെന്നും അതിന് ഞാൻ പുറത്തോട്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ആളാണെന്ത് എൻലൈറ്റൻ മാസ്റ്റർ. അത് മനസ്സിലാക്കിയിട്ട് അയാളൊരു കാമത്തിന്റെ ക്രോധം, കാരണം ഇത് ഈ സർക്കസ് അയാൾക്ക് ശരിക്കറിയാം, ഇതൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ തരില്ല എന്നുള്ളത് അറിയാം. അതിന് റിപ്പീറ്റേഷൻ വേണമെന്നറിയാം. ഒരിക്കൽ ആഗ്രഹിച്ചു നടന്നു, റിപ്പീറ്റ് ചെയ്യണം. ഇനി അത് നടന്നില്ലെങ്കിൽ നിരാശ, ആരെങ്കിലും തടസ്സം നിന്നാൽ അയാളോട് ക്രോധം. ഈ സർക്കസ് കംപ്ലീറ്റ് നമുക്ക് അയാൾക്കറിയാം, നമുക്കിതറിയാം. പക്ഷെ ഫുൾ കൺവിക്ഷനിലേക്ക് നമ്മൾ വന്നിട്ടില്ല. അല്ല, കറക്റ്റല്ലേ? നമുക്കറിയാം, പക്ഷെ എന്നാലും നമ്മൾ വീണ്ടും വീണ്ടും ഈ അബദ്ധത്തിലേക്ക് ചാടി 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 ജീവിക്കുന്ന ആൾക്കാരാണ്. ഇതില് ഏറ്റവും അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇൻഫിനൈറ്റ് ആയിട്ടുള്ള നമ്മളെ ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു സംഗതിക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കില്ല. അത് ഫുഡ് ആയിക്കൊള്ളട്ടെ, സെക്സ് ആയിക്കൊള്ളട്ടെ, സൈറ്റ് ആയിക്കൊള്ളട്ടെ, വാട്ടെവർ, ഈ ലോകത്ത് കാണുന്ന എന്തും കോണ്ടാക്റ്റിൽ നിന്നുണ്ടാവുന്ന പ്ലഷറാണ്. കോണ്ടാക്ട് ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ. കോണ്ടാക്ട് കഴിഞ്ഞാൽ പിന്നെ മെമ്മറി ഒരല്പം പ്ലഷർ തരും, പിന്നെ മെമ്മറി വീണ്ടും കോണ്ടാക്ട് റിപ്പീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടുവരും. ഒരു വലിയ സർക്കസ് അങ്ങോട്ട് തുടങ്ങും, സമാധാനം കളയുന്ന സർക്കസ്. എവിടുന്ന് ഏതോ ഭക്ഷണം കഴിച്ചു, പിന്നെ അതേ ഭക്ഷണം റിപ്പീറ്റ് ചെയ്യണം എന്ന് നമുക്ക് തോന്നും. കാരണം വീട്ടിൽ വന്നിട്ട് ഭാര്യയോടോ ഭർത്താവിനോടോ പറയും, ഇങ്ങനെ ഒരു ഭക്ഷണം ഉണ്ട് കേട്ടോ, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ ആ രുചി ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. പിന്നെ അത് കിട്ടാത്തതുകൊണ്ട് നിരാശ വരും. പിന്നെ തേടി പിടിച്ച് അതേ ഹോട്ടലിൽ തന്നെ ചിലപ്പോൾ പോകേണ്ടി വരും. ഇത് കാമം എന്ന് പറയുന്ന സംഗതി അങ്ങനെയാണ്. അതൊരു പ്ലഷറേ തരുള്ളൂ, അതൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ തരില്ല. ഒരു സുഖം തരും, അത്രേ ഉള്ളൂ.
അപ്പോ നമുക്ക് നാളെ 3 ശ്ലോകങ്ങളോട് കൂടിയിട്ട് അവസാനിക്കുകയാണ്. മറ്റന്നാൾ ഗുരുജി നയിക്കുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം തുടങ്ങുകയാണ്. സേവ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അടുത്തത് മിക്കവാറും രണ്ടാഴ്ച എനിക്കൊരു പ്രോഗ്രാംസ് ഉണ്ട് അടുപ്പിച്ചടുപ്പിച്ച്. ഈ ഓൺലൈൻ ഹാപ്പിനെസ് പ്രോഗ്രാം കഴിഞ്ഞാൽ അടുത്ത ആഴ്ച DS നടക്കുകയാണ് തിരുവനന്തപുരം ആശ്രമത്തിൽ. അതിൻ്റെ അടുത്ത ആഴ്ച കാലിക്കറ്റിൽ ഒരു സത്സംഗമുണ്ട്. ആ സൺഡേ, ആ ദിവസം തന്നെ, ആ ആഴ്ച തന്നെ സാറ്റർഡേ നമ്മുടെ വയനാട്ടിലൊരു സത്സംഗമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അടുത്ത ആഴ്ച മുതൽ നമുക്ക് വീണ്ടും ധ്യാനയോഗം ആരംഭിക്കാം. അപ്പോൾ ഈ സൂം ലിങ്ക് ആയിരിക്കില്ല, അതുകൊണ്ട് സൂം ലിങ്ക് ഞാൻ കുറെ ആൾക്കാരെ എൻ്റെ മനസ്സിലുണ്ട് ആരെയൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത്. ഇനി നിങ്ങളെ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, എന്തായാലും ആ ഗ്രൂപ്പിൽ സേവ ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന. അപ്പോൾ thank you so much. Jai Gurudev. Vaishnavi, ഒരു സത്സംഗം പാടാം.
Okay sir. Jai Gurudev. Gopala രാധലോല, ഗോപാല രാധലോല, മുരളീലോല നന്ദലാല ജയ മുരളീലോല നന്ദലാല. ഗോപാല രാധലോല, ഗോപാല രാധലോല, മുരളീലോല നന്ദലാല ജയ മുരളീലോല നന്ദലാല. കേശവ മാധവ ജനാർദ്ദന, കേശവ മാധവ ജനാർദ്ദന, വനമാല വൃന്ദാവന ബാല, വനമാല വൃന്ദാവന ബാല, മുരളീലോല നന്ദലാല ജയ മുരളീലോല നന്ദലാല. ഗോപാല രാധലോല, ഗോപാല രാധലോല, മുരളീലോല നന്ദലാല ജയ മുരളീലോല നന്ദലാല. മുരളീലോല നന്ദലാല ജയ മുരളീലോല നന്ദലാല. ജയ ഗുരുദേവ്.
ജയ ഗുരുദേവ്. നാളെ കാണാം.